നമസ്കാരം. ചെമ്പഴന്തിയിലെ ഗുരുദേവ ജയന്തി സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവും അതൃപ്തിയും പ്രകടമാക്കിയിരിക്കുന്നു ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ്. രാഷ്ട്രീയ വിവാദങ്ങളുടെ പേരിൽ പരിപാടിയിൽ ഗുരുദേവ ജയന്തി ആഘോഷത്തിൽ നിന്നും മാറി നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന ഒരു പരിപാടിയല്ല, ആ ഒരു രീതിയല്ല എന്ന് തന്നെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സ്വാമി ശുഭാനന്ദ ശുഭാംഗാനന്ദ അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ തോതിൽ വി ഡി സതീശനെ വിമർശിച്ചുകൊണ്ട് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത് രാഷ്ട്രീയപരമായി ഏത് രീതിയിൽ പ്രതിപക്ഷ നേതാവിനും യു ഡി എഫിനും കോൺഗ്രസിനുമൊക്കെ ക്ഷീണം ചെയ്യും വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. വി ഡി സതീശൻ ഗുരുദേവ ജയന്തി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാത്തത് ആരോഗ്യ കാരണങ്ങളാൽ അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കുന്നു എന്നാണ് ശുഭാംഗാനന്ദ സ്വാമി പറയുന്നത്. ശിവഗിരിക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും ഒരു തരത്തിലുമുള്ള കക്ഷി രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും ശ്രീനാരായണ ഗുരുദേവനെയും അതേപോലെ ഗുരുദേവ ആദർശത്തെയും ഉൾക്കൊള്ളുന്നവരാണ്. എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളെയും തങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടികളിൽ, പൊതുപരിപാടികളിൽ ക്ഷണിക്കാറുണ്ട്. രാഷ്ട്രീയ വിവാദത്തിൻ്റെ പേരിൽ ശിവഗിരിയുടെ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്നത് അത് പ്രതിപക്ഷ നേതാവാണെങ്കിൽ പോലും അത് ശരിയായിട്ടുള്ള നടപടിയല്ല. sivagiri മഠം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ് എന്നുകൂടി സ്വാമി ശുഭാംഗാനന്ദ വ്യക്തമാക്കുന്നുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു ഗുരുകുലത്തെ വി ഡി സതീശൻ അറിയിച്ചിരുന്നത്. എന്നാൽ എറണാകുളത്തെ പരിപാടികളിൽ വി ഡി സതീശൻ സജീവമായി പങ്കെടുക്കുന്നു. ചെമ്പഴന്തിയിലെ പരിപാടിയിലേക്ക് എത്തുന്നില്ല. എറണാകുളത്തെ പരിപാടികളിൽ ഒരനാരോഗ്യവും പ്രകടിപ്പിക്കാതെ വി ഡി സതീശൻ സജീവമായി പങ്കെടുത്തതാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. വലിയ വിമർശനം വലിയ വിമർശനമാണ് ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ഇപ്പോൾ വി ഡി സതീശനെതിരെ നടത്തിയിരിക്കുന്നത്. Thiruvithamkoor Devaswom board president P S Prashanth ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് മൂലമാണോ വി ഡി സതീശൻ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു ആക്ഷേപം കൂടി ഉയർന്നു വരുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വി ഡി സതീശനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും മുൻ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള പി എസ് പ്രശാന്തും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പി എസ് പ്രശാന്ത് കൂടി പങ്കെടുക്കുന്ന ഗുരുദേവ ജയന്തി സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നത് വി ഡി സതീശൻ എന്ന തരത്തിലേക്കുള്ള ഒരു ധ്വനി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വി ഡി സതീശനെ ക്ഷണിക്കാൻ, ഔദ്യോഗികമായി ക്ഷണിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെല്ലുന്നു. അദ്ദേഹം കാണാൻ കൂട്ടാക്കുന്നില്ല, ക്ഷണം നിര നിരസിക്കുന്നു. ഇതൊക്കെ തന്നെയും വലിയ തോതിൽ മാധ്യമങ്ങളിൽ വാർത്തയായി വന്ന സമയത്താണ് ഇത് മറ്റൊരു പരിപാടിയിൽ കൂടി ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ വന്നിട്ടുള്ളത്. അത് വലിയ തോതിൽ വി ഡി സതീശനെതിരെ ഒരു വിമർശനമായി തന്നെ ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് തന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. എന്തായാലും ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വി ഡി സതീശനെ തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലൊരു തിരിച്ചടി ഉണ്ടാകുമോ അല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.